Welcome to RK's Stories.
Thalam ഭാഗം 69. ശിവനന്ദനൊപ്പം പുതുശ്ശേരിയിലേക്ക് റോസ് എത്തുമ്പോൾ തറവാട് കല്യാണത്തിരക്കിലേക്ക് ഉണർന്നു കഴിഞ്ഞിരുന്നു. വിശാലമായ മുറ്റം നിറഞ്ഞിട്ടിരിക്കുന്ന പന്തലിനകത്തേക്ക് ശിവൻ കാറ് കൊണ്ടുചെന്ന് നിർത്തിയപ്പോ അവളെ കാത്തു നിന്നിരുന്നവർ വരാന്തയിൽ നിന്നും പന്തലിലേക്ക് ഇറങ്ങി. പുതുശ്ശേരിയിലെ അപ്പൂപ്പന്റെയും അമ്മുമ്മയുടെയും ബന്ധത്തിലുള്ളവരും വല്യമ്മായുടെയും ചെറിയമ്മായുടെയും ബന്ധത്തിലുള്ളവരുമൊക്കെ റോസിനെ കാണാനും പരിചയപ്പെടാനുമായി വട്ടം കൂടി. ദൂരദിക്കിൽ നിന്നും വന്നിട്ടുള്ള ബന്ധുക്കൾക്ക് താമസിക്കാൻ തറവാട്ടിലും പട്ടണത്തിലെ ഹോട്ടലുകളിലുമൊക്കെയാണ് മുറികൾ ഒരുക്കിയിരുന്നത്. കല്യാണത്തിന്റെ തലേ ദിവസം കുട്ടിക്കാനത്ത് നിന്നും പൗലോസ് ചേട്ടനും ഏലിയമ്മ ചേട്ടത്തിയും കാലത്തെ തന്നെ പുതുശ്ശേരിയിലേക്ക് എത്തി. ഏലിയമ്മ ചേട്ടത്തി അടുക്കളയിൽ സഹായിക്കാനായി കൂടിയപ്പോ പൗലോസ് ചേട്ടൻ കലവറക്കാർക്കൊപ്പം ചേർന്നു. ഉച്ചയോടടുപ്പിച്ച് പ്രവീണും യാമിയും എത്തിച്ചേർന്നു. പറഞ്ഞിരുന്നത് പോലെ തന്നെ ഹൗസ് ബോട്ടിലെ ഒരു ദിവസം താമസിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട് എന്ന് റോസ് വിളിച്ചു പറഞ്ഞിരുന്നത് കൊണ്ടാണ് അവർ ഉച്ചയ്ക്ക് മുന്നേ അവിടെ എത്തിയത്. ഉച്ചക്കത്തെ ഊണ് കഴിച്ചിട്ടാണ് രഘു അവരെ ഹൗസ് ബോട്ടിൽ കൊണ്ടുപോയി ആക്കിയത്. രാത്രിയിലെ ഭക്ഷണം അവർക്ക് ഹൗസ് ബോട്ടിൽ തന്നെ ഒരുക്കിയിരുന്നു. വെളുപ്പിന് 4 മണിക്ക് വീട്ടിലേക്ക് എത്തിയേക്കണമെന്ന് പറഞ്ഞേൽപ്പിച്ചിട്ടാണ് റോസ് യാമിയെ യാത്രയാക്കിയത്. ഉച്ച കഴിഞ്ഞ് 3 മണിയോടെ സ്റ്റെല്ല കുഞ്ഞമ്മയും കുഞ്ഞാച്ചനും ജെസിയും എത്തി. അവരോടൊപ്പം ശോശ കുഞ്ഞമ്മയുണ്ടായിരുന്നു. യാത്ര ചെയ്യാനൊന്നും വയ്യ, എങ്കിലും എന്റെ ജോക്കുട്ടന്റെ മകളുടെ കല്യാണത്തിന് വരാതിരിക്കാൻ ഒക്കുവോ കുഞ്ഞേ? അവരവളെ ചേർത്ത് പിടിച്ച് തലോടിക്കൊണ്ട് നെറുകയിൽ ഉമ്മ വെച്ചു. ശിവനുമായിട്ടുള്ള വിവാഹം തീരുമാനിച്ചിരുന്നതിനാൽ അവർക്കെല്ലാം താമസിക്കാനായി പട്ടണത്തിലെ ഹോട്ടലിലാണ് മുറി ഒരുക്കിയിരുന്നത്. വൈകുന്നേരം ചെറുവാണിയൂരെത്തി പള്ളിയിലും അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും കുഴിമാടത്തിലും പോയി പ്രാർത്ഥിച്ചിട്ട് ശിവനോടൊപ്പം റോസ് തിരികെ പോരുമ്പോ കൂട്ടത്തിൽ കാശിയപ്പനും പാപ്പുവാശനും ഉണ്ടായിരുന്നു. രാത്രി ആയപ്പോഴേക്കും കലവറയിലായി തിരക്ക്. എല്ലാവരും വട്ടം കൂടിയിരുന്ന് തമാശയും പാട്ടും പരസ്പരം കളിയാക്കലും ഒക്കെയായി പാചകം അങ്ങ് കൊഴുത്തപ്പോ കൂട്ടത്തിൽ നിന്നും പോരാ മടി പിടിച്ചിരുന്ന റോസിനെ വല്യമ്മായിയാണ് നിർബന്ധിച്ച് കിടക്കാൻ പറഞ്ഞു വിട്ടത്. കൂട്ടത്തിൽ മൃദുലയ്ക്കും കിട്ടി പണി. റോസിനെ ഒറ്റയ്ക്ക് കിടത്തണ്ട, നീയും പോയി കിടന്നോ എന്ന് അമ്മ ഓർഡർ ഇട്ടതോടെ അവളും ഇച്ഛാഭംഗത്തോടെ എഴുന്നേറ്റ് റോസിനൊപ്പം മുകളിലത്തെ മുറിയിലേക്ക് പോയി. പ്രായമായവരൊക്കെ അപ്പോഴേക്കും പല മുറികളിലായി ഉറക്കം പിടിച്ചു കഴിഞ്ഞിരുന്നു. തുറന്നിട്ട ജനാലയിലൂടെ താഴെ നിന്നും കേൾക്കുന്ന കളിചിരികളിൽ കാതോർത്ത് കിടക്കുമ്പോൾ റോസിന്റെ മനസ്സ് അങ്ങ് ദൂരെ ചെറുവാണിയൂരെ വീടിന്റെ പടികളിൽ അമ്മച്ചിയുടെ മടിയിൽ തലവെച്ചും കിടന്ന് അന്നേ ദിവസത്തെ കാര്യങ്ങൾ മുഴുവൻ വള്ളി പുള്ളി വിടാതെ പറയുന്ന ഒരു റോസിലെത്തി നിന്നു. പാടത്തു നിന്നും വീശുന്ന രാത്രിക്കാറ്റിൽ തലനീട്ടിയാടുന്ന റോസാ ചെടികൾ, മിന്നിത്തെളിയുന്ന വഴിവിളക്കിനെ തോൽപ്പിക്കാനെന്നോണം വഴിയിലും ആകാശത്തുമായി വീഴുന്ന ഒരു ടോർച്ചിന്റെ വെളിച്ചം, റേഡിയോയിൽ നിന്നും കേൾക്കുന്ന ചലച്ചിത്ര ഗാനങ്ങൾ.
ഒരു നെടുവീർപ്പോടെ അവൾ കണ്ണുകൾ ഇറുക്കെ പൂട്ടി. ഉണങ്ങാത്ത മുറിവുകൾ തനിച്ചാകുന്ന നിമിഷങ്ങളിൽ പടർത്തുന്ന വേദന കൺകോണുകളിൽ പൊടിഞ്ഞ നീർത്തുള്ളികളിൽ തിളങ്ങി നിന്നു. ഒടുവിൽ ആശ്രയമറ്റ പോലെ അവ ചെന്നിയിലൂടെ ഒഴുകി തലയിണയിൽ വീണു മൃതിയടഞ്ഞു. കാലത്ത് ബ്യൂട്ടീഷ്യന്മാരുടെ വക മുഖത്തെ മിനുക്കുപണികൾ കഴിഞ്ഞ് സാരി ഉടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് മൃദുല കടന്നു വന്നത്. ചേച്ചി, അവിടെ ചെറുവാണിയൂരിൽ നിന്നും ഒരു കൂട്ടര് ഒരു മെറ്റഡോർ വാനിൽ വന്നിട്ടുണ്ട്. അതാര്? റോസ് ആശ്ചര്യത്തോടെ തൊട്ടടുത്ത് ഒരുങ്ങിക്കൊണ്ടിരുന്ന യാമിയെ നോക്കി. കുറെ പേരുണ്ട്. ഒരു ആൻഡോ, ഭാസ്കരൻ, റഹ്മാനിക്ക, ബെന്നി, ഔസേപ്പ്, പിന്നെ പ്രായമായ ഒരു കേശവൻ ചേട്ടൻ. എല്ലാവരെയും കൊണ്ടുവന്നിരിക്കുന്നത് ചേച്ചിയുടെ ബിജുവാ. അവനാ അവരുടെ ഡ്രൈവർ. മൃദുല പറഞ്ഞ പേരുകൾ കേട്ട് റോസിന്റെ മുഖം വിടർന്നു. ആന്നോ? ഏട്ടാ, അവൻ ആള് കൊള്ളാലോ. ഇന്നലെ പള്ളിയുടെ മുന്നിൽ വെച്ച് കണ്ടപ്പോ പോലും അവനൊന്നും പറഞ്ഞില്ലെന്നേ. മൃദു, നീ അവരോടൊക്കെ അവിടെ ഇരിക്കാൻ പറയട്ടോ. എല്ലാവർക്കും ചായയൊക്കെ കൊടുക്കണേ. വെളുപ്പിനെ പോകുന്നതായിരിക്കും എല്ലാരും കൂടെ. അതൊക്കെ അവിടെ ശിവേട്ടനും രഘുവേട്ടനും കാശിയപ്പനും കൂടെ നോക്കുന്നുണ്ട്. പോരാത്തതിനാ പാപ്പോശാനുണ്ട്. ചേച്ചി സമാധാനമായിട്ട് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നാ മതി. മൃദുല പോകാനായി തിരിഞ്ഞു. അപ്പൊ നീ ഒരുങ്ങുന്നില്ലേ പെണ്ണേ? റോസ് ചോദിച്ചു. അവിടെ ലക്ഷ്മിയേടത്തെയും അമ്മയും ചെറിയമ്മയും ഒക്കെ ക്യൂവാ. എല്ലാവരുടെയും കഴിഞ്ഞിട്ട് മതി എനിക്കെന്ന് ഞാൻ പറഞ്ഞു. അവളോട് മറുപടി പറഞ്ഞിട്ട് മൃദുല പുറത്തേക്ക് ഇറങ്ങി. ഒരുക്കം കഴിഞ്ഞ റോസിനെ കാണാനായി കേശവൻ ചേട്ടനും കൂട്ടരും അകത്തേക്ക് കയറി വന്നു. നല്ല ആൾക്കാരാ, കാലത്തെ എത്തുമെന്ന് ഒരു വാക്ക് പറയായിരുന്നില്ലേ? അവൾ ബിജുവിന് നേരെ തിരിഞ്ഞു. നീയും കൊള്ളാം. ഇന്നലെ വൈകിട്ട് കണ്ടപ്പോഴെങ്കിലും ഒന്ന് പറയായിരുന്നില്ലേടാ? അവനൊരു ചമ്മിയ ചിരിയോടെ തല ചൊറിഞ്ഞു. അത് പിന്നെ ഇവരൊക്കെ കൂടെ റോസ് ചേച്ചിക്കൊരു സർപ്രൈസ് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോ ഞാനും കൂടിയെന്നല്ലേ ഉള്ളൂ. എന്തായാലും എല്ലാരും കൊള്ളാം. അതെ, നിങ്ങൾ മാത്രമേ ഉള്ളോ? വീട്ടുകാരൊന്നുമില്ലേ? ഉണ്ട്, അവരെല്ലാം ചെറുക്കൻ്റെ കൂടെ വന്നോളും. ഞങ്ങൾ നിന്റെ കൂട്ടരില്ലേ റോസമ്മോ? ആൻഡോ പറഞ്ഞത് കേട്ട് എല്ലാവരും ചിരിച്ചു. എന്നിട്ട് കൂട്ടരൊക്കെ ചായ കുടിച്ചോ? ചായയൊക്കെ കുടിച്ചു. നീ ഇങ്ങ് വന്നേ മോളെ. കേശവൻ ചേട്ടൻ വിളിച്ചപ്പോ അവൾ അങ്ങേരുടെ മുന്നിലേക്ക് കയറി നിന്നു. അങ്ങേര് കയ്യിൽ കരുതിയിരുന്ന ബാഗിൽ നിന്നും ഒരു ഡപ്പി എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ദാ, ഇത് മോൾക്കുള്ളതാ. അർച്ചന ജ്വല്ലേഴ്സ് എന്ന പേരെഴുതിയ ഡപ്പിയിലേക്ക് നോക്കിയപ്പോ അവൾക്ക് സങ്കടം വന്നു. എന്തോന്നാ കേശവൻ ചേട്ടാ ഇത്? ഇതൊന്നുമില്ല, ഒരു ചെറിയ മാലയാ. അയാൾ ഡപ്പി തുറന്ന് അതിനകത്ത് ചുവന്ന കടലാസിൽ പൊതിഞ്ഞു വെച്ചിരുന്ന മാല പുറത്തേക്കെടുത്തു. ഞങ്ങൾ എല്ലാവരും കൂടി മോൾക്ക് വേണ്ടി വാങ്ങിയതാ. ആ മാല കൈനീട്ടി വാങ്ങിയപ്പോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തൊട്ടടുത്ത് നിന്നിരുന്ന മൃദുല അത് താഴേക്കൊഴുകാൻ അനുവദിക്കാതെ കൈലേസിനാൽ ഒപ്പിയെടുത്തു. അവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോ മുതിർന്നവരുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങാനുള്ള തിരക്കായി.
അപ്പോഴേക്കും സ്റ്റെല്ല കുഞ്ഞമ്മയും കുഞ്ഞാച്ചനും ജെസിയും ശോശാമ്മാമ്മയും ഒക്കെ എത്തിയിരുന്നു. കുഞ്ഞാച്ചൻ കൊടുത്ത ഒരു മരത്തിന്റെ ചെറിയ പെട്ടിയിൽ നിന്നും കുഞ്ഞമ്മാമ്മ ഒരു നെക്ലസ് എടുത്ത് അവളുടെ കഴുത്തിലേക്ക് ചാർത്തി. സ്റ്റെല്ല കുഞ്ഞമ്മ രണ്ട് കൈകളിലുമായി 6 സ്വർണ്ണവളകൾ വീതവും അണിയിച്ചു. വെറ്റിലയും അടക്കയും ഒറ്റ രൂപ നാണയവും ചേർത്ത് ദക്ഷിണയൊക്കെ നൽകി മുതിർന്നവരിൽ നിന്നെല്ലാം അനുഗ്രഹം വാങ്ങിയ ശേഷം റോസിന്റെ കണ്ണുകൾ ആരെയോ തിരഞ്ഞു. ആരെ അടി നോക്കുന്നേ? തൊട്ടടുത്ത് നിന്നിരുന്ന യാമി ചോദിച്ചു. കാശിയപ്പനും പാപ്പോശനും അവര് രണ്ടാളും പുറത്തുണ്ട്, യാമി പറഞ്ഞു കൊടുത്തു. രഘുവേട്ടാ. ഫോട്ടോ എടുക്കുന്നവരുടെ കൂട്ടത്തിൽ നിൽക്കുകയായിരുന്നു രഘു. എന്താടാ? ആ കാശിയപ്പനെയും പാപ്പോശനെയും ഒന്നിങ്ങോട്ട് വിളിക്കാവോ? രഘു അറിയിച്ചതനുസരിച്ച് അകത്തേക്ക് കയറി വന്ന കാശിയപ്പനും പാപ്പോശനും കാര്യം മനസ്സിലാവാതെ നിന്നു. ഇങ്ങ വന്നേ. റോസ് കൈക്ക് പിടിച്ച് വലിച്ചപ്പോ കാശിയപ്പൂപ്പൻ അവളുടെ മുന്നിലേക്ക് കയറി നിന്നു. യാമിയുടെ കയ്യിലുണ്ടായിരുന്ന വെറ്റിലയും അടക്കയും നാണയവും വാങ്ങി മുന്നിൽ നിന്ന് കാശിയപ്പന് നേരെ അവൾ നീട്ടിയപ്പോ അങ്ങേരുടെ കണ്ണുകൾ നിറഞ്ഞു. രണ്ട് കൈയും നീട്ടി ആ ദക്ഷിണ വാങ്ങി കാൽ തൊട്ട് വന്ദിക്കുന്ന അവളെ അകമഴിഞ്ഞ് അനുഗ്രഹിക്കുമ്പോ കരയാതിരിക്കാൻ അങ്ങേര് പണിപ്പെട്ട് ശ്രമിക്കുകയായിരുന്നു. നേരെ നിന്ന് തന്നെ നോക്കി പുഞ്ചിരിച്ച് അവളെ ചേർത്ത് പിടിച്ച കാശിയപ്പൂപ്പൻ ജുബയുടെ പോക്കറ്റിൽ നിന്നും ഒരു പൊതിയെടുത്ത് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ജ്യേഷ്ഠത്തിയുടേതെന്ന് പറയാൻ ഇനി എന്റെ കയ്യിൽ ഇതേ ഉള്ളൂ. ഇതിന് നിനക്കിരിക്കട്ടെ റോസ കൊച്ചെ. അവൾ ആ പൊതി തുറന്നു നോക്കി. സ്വർണം പൊതിഞ്ഞ ഒരു മുത്തമാലയായിരുന്നു അത്. ആ മാലയും കയ്യിൽ പിടിച്ച് അങ്ങേരെ നോക്കിയ അവളുടെ കണ്ണുകളും നിറഞ്ഞു വന്നു. ശേ, നല്ലൊരു ദിവസമായിട്ട് കരയല്ലേ മോളെ. തൊട്ടടുത്ത് നിന്നിരുന്ന വല്യമ്മായി സ്നേഹത്തോടെ ശാസിച്ചപ്പോ മൃദുല പഴയതുപോലെ അവളുടെ കണ്ണുനീരൊപ്പി. കാശിയപ്പൂപ്പൻ മാറിയപ്പോ റോസ് പാപ്പുവാശാനെയും പിടിച്ചു നിർത്തി അനുഗ്രഹം വാങ്ങി. അങ്ങേരും കരുതിയിരുന്നു ചെറിയൊരു സ്വർണ്ണമോതിരം അവൾക്ക് വേണ്ടി. അവരെ രണ്ടുപേരെയും ഇരുവശത്ത് നിർത്തി ഫോട്ടോ എടുക്കുമ്പോഴേക്കും ശിവൻ കയറി വന്നു. ദേ കുട്ടിക്കാലത്തു നിന്നുള്ള ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവരെ സ്വീകരിക്കാനായി ശിവനോടൊപ്പം രഘുവും നിവിനും പുറത്തേക്ക് ഇറങ്ങിയപ്പോ കാശിയപ്പനും പാപ്പുവാശാനും അവരുടെ കൂടെ പുറത്തേക്കിറങ്ങി. ഫാക്ടറിയിലെ രേഖ മാത്രമാണ് അകത്തേക്ക് കയറി വന്നത്. തനിച്ചേ ഉള്ളൂ? അവരെ ചേർത്ത് നിർത്തിയിട്ട് റോസ് ചോദിച്ചു. ഏയ് ഇല്ല, ചേട്ടനും മോനുണ്ട്. അവരൊക്കെ സ്കറിയ സാറിനോടും രാജുചേട്ടനോടൊപ്പം പുറത്തു നിൽപ്പുണ്ട്. രേഖയോട് സംസാരിച്ച് നിൽക്കുന്നതിനിടയിൽ മേരി സ്റ്റോഴ്സിലെ മാനേജർ റോയ് തോമസും കുടുംബവും അവരോടൊപ്പം സുജയും മോനും കയറി വന്നു. ബാക്കി കടയിലുള്ള സ്റ്റാഫുകളെയൊക്കെ വൈകുന്നേരത്തെ റിസപ്ഷനാണ് വിളിച്ചിരിക്കുന്നത്. അവരോടൊക്കെ സംസാരിച്ച് നിൽക്കുന്നതിനിടയിൽ ആരോ പുറത്തുനിന്നും വിളിച്ചു പറയുന്നത് കേട്ടു. ചെറുക്കനും കൂട്ടരും എത്തിയോട്ടോ. മുറിക്കകത്തുണ്ടായിരുന്നവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോ അകത്ത് റോസിന് കൂട്ടായി യാമിയും മൃദുലയും ജെസിയും മാത്രമായി. ഭാര്യയിടത്ത് നിന്നും ഒരു ബസ്സും 7 കാറുകളും നിറയെ ആൾക്കാരാണ് വന്നത്. ഫോട്ടോഗ്രാഫർമാർ ഉൾപ്പെടെ ഭാര്യയിടത്ത് നിന്നും 4 കാറുകൾ. അതുകൂടാതെ പ്രദീപിന്റെ വീട്ടിലെയും പണിക്കശ്ശേരിയിലെയും യാമിയുടെയും വീട്ടിലെയും ചേർത്ത് 7 കാറുകൾ. താലികെട്ട് തൊട്ടടുത്ത് തന്നെയുള്ള തറവാട് വക കുടുംബക്ഷേത്രത്തിലായിരുന്നതിനാൽ അടുത്ത കുറച്ച് ബന്ധുക്കൾ മാത്രം സേതുവിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് നീങ്ങി. അവർക്ക് പുറകെ പുതുശ്ശേരിക്കാരുടെ അകമ്പടിയോടെ റോസും അമ്പലത്തിലേക്ക് നടക്കുമ്പോൾ വൃശ്ചിക അവരുടെ കൂടെ കൂടി.
തറവാട്ട് കുടുംബം വക അമ്പലത്തിൽ പൂജ നടത്തുന്ന വല്യമ്മാവൻ തന്നെയാണ് ശ്രീകോവിലിൽ നിന്നും താലിയെടുത്ത് കൊടുത്തത്. തൊട്ടടുത്ത് നിന്നവളുടെ കൈ വിറയ്ക്കുന്നത് ശ്രദ്ധിച്ച സേതു അവൾക്ക് നേരെ മുഖം കുനിച്ചു. എന്തു പറ്റി റോസമ്മോ, പേടിയുണ്ടോ? ഇന്നലെയാ ഞാൻ അറിഞ്ഞത് താലികെട്ട് ഈ അമ്പലത്തിൽ വെച്ചാന്ന്. ഞാനിപ്പോഴും മതം മാറിയിട്ടില്ലല്ലോ, അതുകൊണ്ടൊരു പേടി. അവൾ പതിഞ്ഞ സ്വരത്തിൽ അവനോട് മന്ത്രിച്ചു. അവളുടെ ആ ആശങ്ക കേട്ട് അവൻ ചിരിച്ചു. എടി, ഇത് പുതുശ്ശേരിക്കാരുടെ മാത്രം അമ്പലമാ. ഇവിടെ അവർ പറയുന്നതാ നിയമം. അവരെ സംബന്ധിച്ച് നീ അവരുടെ അനിയത്തിയുടെ മകളാ, അതായത് പുതുശ്ശേരിയിൽ ഒരംഗം. ആ അംഗത്തിന് അവരുടെ കുലദൈവത്തിന്റെ മുന്നിൽ നിൽക്കാനുള്ള എല്ലാ യോഗ്യതയുണ്ട്. മനസ്സിലായോ? അവൾ ആശ്വാസത്തോടെ തലയാട്ടി. അവളുടെ കാതിലെ ജിമിക്കുകൾ ഇളകുന്നത് അവൻ കൗതുകത്തോടെ നോക്കി. വല്യമ്മാവന്റെ നിർദ്ദേശമനുസരിച്ച് താലി കെട്ടുന്നതിനായി സേതുവിന്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ റോസിന്റെ മനസ്സ് അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും ഓർമ്മകളിലേക്ക് ഒരു മാത്ര തിരികെ പോയി. മനസ്സുകൊണ്ട് അവരോട് അനുഗ്രഹം ചോദിക്കുമ്പോഴേക്കും മഞ്ഞച്ചരടിൽ കോർത്ത താലി സേതു റോസിന്റെ കഴുത്തിൽ കെട്ടാൻ തുടങ്ങിയിരുന്നു. വൃശ്ചിക റോസിന്റെ മുടി ഉയർത്തിപ്പിടിച്ചു കൊടുത്തു. തൊട്ടടുത്തു നിന്ന് പെണ്ണുങ്ങൾ കുരവയിട്ടു. താലി കോർത്ത മഞ്ഞച്ചരടിൽ 3 പ്രാവശ്യം കെട്ടിട്ട ശേഷം സേതു കൈയെടുക്കുമ്പോൾ റോസ് മുഖമുയർത്തി അവനെ നോക്കി. രണ്ടുപേരും വെറുതെ ചിരിച്ചു. വീട്ടുമുറ്റത്തെ പന്തലിനകത്തൊരുക്കിയിരുന്ന മണ്ഡപത്തിൽ വെച്ചായിരുന്നു ചെറുക്കനും പെണ്ണും താമരമാല പരസ്പരം അണിയിച്ചത്. അത് കഴിഞ്ഞതും ചെറിയമ്മായി താലത്തിൽ എടുത്തേൽപ്പിച്ച പുടവകൾ സേതു റോസിന് നൽകി. സദ്യയുടെ സമയത്ത് റോസ് ഉടുത്തത് ആ പുടവയുടെ കൂട്ടത്തിലുണ്ടായിരുന്ന കസവിന്റെ സെറ്റുമുണ്ടുമായിരുന്നു. അതും കഴിഞ്ഞ് 1:30 മണിയോടെ പുറപ്പെടാൻ ഒരുങ്ങിയപ്പോൾ അവൾ കാഞ്ചീപുരത്തിന്റെ പുടവയിലേക്ക് വേഷം മാറുകയും ചെയ്തു. ഇറങ്ങാൻ നേരത്ത് പ്രവീൺ റോസിന്റെ അടുത്തേക്ക് നീങ്ങി. അതേ, ഒന്നും തോന്നരുത്, വൈകുന്നേരത്തെ റിസപ്ഷന് ഞാനും യാമി ഉണ്ടാകില്ല കേട്ടോ. അവൾ ആശങ്കയോടെ പുരികങ്ങൾ ഉയർത്തി. എന്തു പറ്റി? ഇന്ന് രാത്രി കൂടി ആ ബോട്ടിനകത്ത് കഴിയാനാണേ ഞങ്ങളുടെ ഒരു തീരുമാനം. പോരാൻ തോന്നുന്നില്ല റോസമ്മോ, അത്രയ്ക്ക് അടിപൊളിയാന്നേ. അവന്റെ കണ്ണുകൊണ്ടുള്ള ആക്ഷൻ കണ്ട് റോസ് വാ പൊത്തി ചിരിച്ചപ്പോ കാര്യമറിയാനായി സേതു അവർക്ക് നേരെ മുഖം തിരിച്ചു. വൈകുന്നേരം ഭാര്യയെടുത്ത് വെച്ച് നടന്ന റിസപ്ഷനിൽ കല്യാണത്തിന് വരാൻ സാധിക്കാതിരുന്ന കരക്കാര് മൊത്തമുണ്ടായിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട റോസിന്റെ വിവാഹം അവരൊരാഘോഷമാക്കി. ധാവണിയുടുത്ത് മനോഹരിയായി റോസ് സ്റ്റേജിൽ നിന്നപ്പോ ആ നിറത്തിന് യോജിച്ച കുർത്തയും മുണ്ടും ധരിച്ച് സേതു അവൾക്കൊപ്പം നിന്നു. രമേശന്റെ കല്യാണത്തിന് മസാല ദോശ വിളമ്പിയ കാറ്ററിംഗ് ടീംസ് തന്നെയായിരുന്നു റിസപ്ഷന് ഭക്ഷണം ഒരുക്കിയിരുന്നെങ്കിലും അവരുണ്ടാക്കിയ ഐറ്റം ആ നാട്ടിൽ പുതിയതായിരുന്നു. അന്നത്തെ നോർത്ത് ഇന്ത്യൻ വിഭവമായിരുന്ന ചന്നാ ഭട്ടൂരയായിരുന്നു റിസപ്ഷനിലെ പ്രധാന വിഭവം. ജെസിയും ശ്രീമോളേച്ചിയും വൃശ്ചികയും ദേവിയേച്ചിയും കൂടി വന്നും പോയും ഭട്ടൂര അകത്താക്കുന്നത് കണ്ട റോസ് സ്റ്റേജിൽ നിന്നും വെള്ളമിറക്കി.
താൻ ഈ നാട്ടുകാരനല്ല എന്ന ഭാവത്തോടെ പ്രജിത്ത് തിരക്കിൽ നിന്നും ഒഴിഞ്ഞു നിന്നപ്പോ രമേശനും പ്രദീപും റിജുവും ആഹാരം വിളമ്പുന്നതിനും മറ്റും കാര്യങ്ങൾക്കായി ഓടി നടക്കുകയായിരുന്നു. നാട്ടുകാരെല്ലാം വീട്ടുകാരെ പോലെ ആയപ്പോ ഇഷ്ടക്കേടോടെ മാറി നിന്ന പ്രജിത്ത് തീർത്തും അവഗണിക്കപ്പെട്ടു. ഇടയ്ക്ക് ചെറിയമ്മായി വന്ന് അവനെ ഒന്ന് അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവനാ ഒരു മനോഭാവത്തോടെ മാറി നിന്നതേയുള്ളൂ. ശ്രുതിയുടെ വീട്ടുകാർ വന്നപ്പോ മാത്രം അവരെ സ്വീകരിക്കാനും ഭക്ഷണം കഴിപ്പിക്കാനും താല്പര്യത്തോടെ അവൻ കൂടെ നിന്നു. അത് മനഃപൂർവ്വം റോസിനെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രകടനം പോലെയാണ് കണ്ടുനിന്നവർക്ക് തോന്നിയത്. വനജാമ്മ ആലപ്പുഴയിൽ നിന്നും വൈകിയാണ് എത്തിയത്.
നല്ല ആളാ, ഇന്നലെ വരാന്നല്ലേ പറഞ്ഞിരുന്നേ? കാശി അപ്പൂപ്പൻ ഇന്നലെ വനജാമ്മയെ കുറെ തിരക്കിയിരുന്നേ.
സ്റ്റേജിലേക്ക് അവർ കയറി വന്ന പാടെ റോസ് പരിഭവത്തോടൊപ്പം അല്പം കയ്യെന്നും ഇട്ടുകൊണ്ട് പറഞ്ഞു,
മോളെ, ഏട്ടന് നല്ല സുഖയില്ല, അതുകൊണ്ടാ വരാൻ പറ്റാതിരുന്നേ.
അവർ തമ്മിലുള്ള സംസാരം ശ്രദ്ധിച്ച സേതു ഇടയ്ക്ക് കയറി. അയ്യോ, എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ കുറവുണ്ട്, ഉച്ച കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്തു. ആണോ? എങ്കി ഇനി ഇന്നിവിടെ താമസിച്ചിട്ട് നാളെ പോയാ മതി.
റോസ് നിർബന്ധം പിടിച്ചപ്പോ അവർ ചിരിച്ചു.
അല്ലല്ലേ, ഞാൻ ഇനി നാളെയേ പോകുന്നുള്ളൂ.
അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചും കൊണ്ട് അവർ ചോദിച്ചു,
പോരെ? ആ മതി, അത് മതി.
സ്റ്റേജിന്റെ മുന്നിൽ കൂടി പോയ വൃശ്ചികയെ വിളിച്ച് വനജാമ്മയെ ഭക്ഷണം വിളമ്പുന്നിടത്തേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞേൽപ്പിച്ചിട്ട് റോസ് സേതുവിനെ നോക്കി വയറു തിരുമി. അവളുടെ ദയനീയമായ നോട്ടം കണ്ട് കാര്യം മനസ്സിലായെങ്കിലും വെറുതെ അവനൊന്ന് ചോദിച്ചു, എന്തു പറ്റി?
വിശക്കുന്നു.
തോന്നി, വാ. അവളുടെ കയ്യും പിടിച്ചുകൊണ്ട് അവൻ താഴേക്കിറങ്ങി പ്രദീപിനോട് കാര്യം പറഞ്ഞു. പ്രദീപും അർജുനും ചേർന്ന് ചെറുക്കനും പെണ്ണിനും ഇരിക്കാനുള്ള സ്ഥലമൊരുക്കിയപ്പോ വനജാമ്മയെയും കൂട്ടി വൃശ്ചികയും അവരുടെ അടുത്തേക്ക് കയറിയിരുന്നു.
ഇതെത്രാമത്തെ തീറ്റയടി?
റോസിന്റെ ചോദ്യം കേട്ട് വൃശ്ചിക അവളെ നോക്കി ഇളിച്ചു കാട്ടി. കൈവിരലുകൾ മടക്കി ഗണിച്ചു നോക്കിയിട്ട് അവൾ പറഞ്ഞു,
4. വയറ് സ്വന്തമാണെന്നൊരു ഓർമ്മ വേണം കേട്ടോ. ഈ എങ്ങനെയാടി തിന്നാതിരിക്കുന്നേ? എന്ത് ടേസ്റ്റാ.
ബട്ടൂര മുറിച്ചെടുത്ത് ചെന്നൈയിൽ മുക്കി വായിലേക്ക് തിരുകുന്നതിനിടയിൽ അവൾ പറഞ്ഞത് കേട്ട് റോസ് തല കുലുക്കി.
കേറ്റ് കേറ്റ്. നമ്മുടെ ആമിക്ക് നിന്റെ റിസപ്ഷൻ കൂടാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ. എന്നാൽ ഇതിന് മാത്രം എന്തായിരിക്കും ഹൗസ് ബോട്ടിലുള്ളേ?
തിന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പന്തലിന് മുകളിലെ ഡെക്കറേഷൻ നോക്കി ആലോചിച്ചിരുന്നവളെ റോസ് ഒന്ന് തോണ്ടി.
ഡി അതെ, ഹൗസ് ബോട്ടിലല്ല കാര്യം ഇരിക്കുന്നേ, അതിനകത്ത് താമസിക്കുന്നവരുടെ കയ്യില. എന്നുവെച്ചാ എന്ന് വെച്ചാ എന്താണെന്നേ നിന്റെ നന്ദേട്ടൻ കാണിച്ചു തരും. നീ അങ്ങോട്ട് തന്നെയല്ലേ കെട്ടി പോവാൻ പോകുന്നേ? തൽക്കാലം മോളിത് കുത്തിക്കയറ്റാൻ നോക്ക്.
കാര്യം മനസ്സിലാക്കിയ മട്ടിൽ തലകുലുക്കിയിട്ട് വൃശ്ചിക കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് കാശിയപ്പൻ മുന്നിൽ കൂടി കടന്നുപോയത്.
കാശ്യപ്പ,
റോസ് വിളിച്ചത് കേട്ട് അങ്ങേര് തിരിഞ്ഞു നിന്നു.
ദേ കണ്ടില്ലേ വനജാമ്മ?
വൃശ്ചികയുടെ തൊട്ടപ്പുറത്തിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന വനജാമ്മയെ ചൂണ്ടിക്കാട്ടി അവൾ പറഞ്ഞപ്പോ അങ്ങേര് അവരെ നോക്കി ഔപചാരികതയോടെ ഒന്ന് ചിരിച്ചു.
വനജാമ്മ കുറച്ചു മുന്നേ അന്വേഷിച്ചതേയുള്ളൂ കാശ്യപ്പൻ എവിടെയെന്ന്.
ഞാനോ എപ്പോ എന്ന മട്ടിൽ അത്ഭുതത്തോടെ വനജാമ്മ അവളെ നോക്കിയപ്പോ അത് കാണാത്ത മട്ടിൽ അവൾ ഭക്ഷണത്തിലേക്ക് മുഖം താഴ്ത്തി. ഡി. തൊട്ടടുത്തിരുന്ന സേതു പിണങ്ങും പോലെ അവളുടെ ചെവിക്കരികെ ശബ്ദം താഴ്ത്തി പറഞ്ഞപ്പോ അവൾ അവനെ നോക്കി ചുണ്ടിൽ വിരൽ വെച്ചു.
ചുപ്രഹോ, അതുങ്ങളെ രണ്ടിനും ഞാനൊരു കരക്ക് എത്തിക്കും സേതുവേട്ടാ.
അതിനിടയ്ക്ക് ദൂരെ നിന്നും തങ്ങളെ സൂക്ഷിച്ചു നോക്കുന്ന പ്രജിത്തിനെ കണ്ടതും അവളൊരു കഷ്ണം ബട്ടൂര മുറിച്ചെടുത്ത് ചാറിൽ മുക്കി സേതുവിന്റെ വായ്ക്ക് നേരെ നീട്ടി. ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും ഫോട്ടോഗ്രാഫർ ആ ദൃശ്യം പകർത്താൻ മുന്നിലേക്ക് വന്നതും സേതു അറിയാതെ വായ തുറന്നു. അവളൊരു ചിരിയോടെ ആ ബട്ടൂര അവന്റെ വായിലേക്ക് വെച്ചുകൊടുത്തിട്ട് ദൂരെ നിന്നിരുന്ന പ്രജിത്തിനെ നോക്കി. അവൻ നിന്നിരുന്ന ഇടം അപ്പോൾ ശൂന്യമായിരുന്നു.
പൊന്നു മോനെ, ഉപകാരത്തേണ്ടി നിനക്കുള്ള വടി ഞാൻ വെട്ടാൻ പോകുന്നേ ഉള്ളൂ.
ആരും കേൾക്കാതെ അവൾ പിറുപിറുത്തു. അവർ ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കാറായപ്പോഴാണ് അഗസ്റ്റിനച്ഛനും കപ്പേരും കൂടി കയറി വന്നത്. ശങ്കരന്മാരാരും ചെറിയമ്മാവനും ചേർന്ന് അവരെ സ്വീകരിച്ചു. അതിന് പിന്നാലെയാണ് പുതുശ്ശേരിയിൽ നിന്നും ആളുകളെത്തിയത്. അതോടെ വൃശ്ചികയെയും ജെസിയെയും കാണാതെയായി. കൂട്ടത്തിൽ രഘുവും ശിവനും കൂടി അപ്രത്യക്ഷരായതോടെ കാര്യം മനസ്സിലാക്കിയ റോസ് സ്റ്റേജിലിരുന്ന് അടക്കി ചിരിച്ചു. ഭക്ഷണത്തിന്റെ തിരക്കൊന്ന് ഒതുങ്ങിയപ്പോ പ്രദീപും രമേശനും സേതുവിനെ കൊണ്ട് 2-3 പാട്ടുകളും പാടിപ്പിച്ചു. മനോഹരമായ ശബ്ദത്തിൽ അവൻ പാടുന്നതും കേട്ട് റോസ് തൊട്ടരികെ ഇരിക്കുമ്പോ പ്രജിത്ത് വീണ്ടും എവിടെ നിന്നോ പ്രത്യക്ഷപ്പെട്ടു. പാട്ട് കഴിഞ്ഞ് എല്ലാവരും കൈയടിച്ചപ്പോ കിട്ടിയ അവസരം നമ്മുടെ റോസ് വേണ്ട വിധം പ്രയോജനപ്പെടുത്തി. കാൽവിരലുകൾ ഏന്തി വലിഞ്ഞ് അവൾ സേതുവിന്റെ കവിളിൽ ഉമ്മ വെച്ചു. ക്യാമറയുടെ ഫ്ലാഷുകൾ മിന്നിയപ്പോ പന്തലിൽ നിന്നും മടക്കി പിടിച്ച ചിരികൾ ഉയർന്നു. അടി കിട്ടിയതുപോലെ സേതുവിന്റെ മുഖം ചുവന്നപ്പോ റോസ് സംതൃപ്തിയോടെ പ്രജിത്തിനെ നോക്കി ചിരിച്ചു. ദൂരെ നിന്നിരുന്ന അവന്റെ പല്ലുകൾ ഞെരിഞ്ഞത് അപ്പോൾ ആരും ശ്രദ്ധിച്ചില്ല. പാരിയെടുത്തുകാരുടെ രീതി അനുസരിച്ച് ചെറുക്കന്റെയും പെണ്ണിന്റെയും ആദ്യ രാത്രി ചെറുക്കന്റെ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് പുതുശ്ശേരിക്കാർ റോസിനെയും സേതുവിനെയും കൂട്ടാതെയാണ് മടങ്ങിയത്. അവരിറങ്ങിയതിനു പുറകെ ബാക്കിയുള്ളവർ ഓരോരുത്തരായി യാത്ര പറഞ്ഞിറങ്ങി. സ്റ്റെല്ല കുഞ്ഞമ്മയും കുഞ്ഞാച്ചനും ജെസിയും അന്ന് റോസിന്റെ വീട്ടിൽ തങ്ങി. റിജുവും പ്രദീപും രമേശനും കാശിയപ്പനും പാപ്പുവാശാനും ഭാസ്കരനോടും കൂട്ടരോടുമൊപ്പം രാത്രി ആഘോഷിക്കാനായി പാടത്തേക്ക് നീങ്ങി. ബിജുവിന്റെയും അർജുന്റെയും നേതൃത്വത്തിൽ മറ്റൊരു സംഘം തൊടിയിലും കൂടി. പ്രജിത്തും അവർക്കൊപ്പം ഉണ്ടായിരുന്നു. ചെറിയമ്മായിയും കൗമുദി വല്യമ്മയും കൂടിയാണ് റോസിനെ സേതുവിന്റെ മുറിയിലേക്കാക്കിയത്. മുറിക്കകത്തേക്ക് കയറും മുന്നേ തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നാമ്പുറത്തേക്കുള്ള വാതിൽപ്പടിയിൽ ചാരി നിൽക്കുകയായിരുന്ന വൃശ്ചിക അവൾക്കൊരു ഫ്ലൈയിങ് കിസ് കൊടുത്തു. ആ കാഴ്ചയിൽ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയുമായിട്ടാണ് അവൾ സേതുവിന്റെ മുറിയിലേക്ക് വലതുകാൽ വെച്ച് കയറിയത്. പാടത്തു നിന്നുമുള്ള കാറ്റിനെ തഴുകിയെത്തുന്ന ഭാസ്കരന്റെ നാടൻപാട്ടിന്റെ ശീലുകളിൽ കാതോർത്തും കൊണ്ട് തുറന്നിട്ട ജനാലക്കരികിൽ നിൽക്കുകയായിരുന്നു സേതു. വസ്ത്രങ്ങൾ ഉലയുന്ന ശബ്ദവും വളകളുടെ കിലുക്കവും അവന്റെ ശ്രദ്ധയെ തിരിച്ചു. കയ്യിൽ പാലിന്റെ ഗ്ലാസുമായി വാതിൽക്കൽ നിന്നിരുന്ന റോസിനെ അവൻ കൈകാട്ടി വിളിച്ചു, വാ. അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ നിന്നും പാലിന്റെ ഗ്ലാസ് വാങ്ങി മേശപ്പുറത്തേക്ക് വെച്ചിട്ട് അവൻ അവളുടെ തോളിൽ പിടിച്ച് കട്ടിലേക്ക് ഇരുത്തി. എന്താണ് അവന്റെ ഉദ്ദേശമെന്നറിയാതെ റോസ് അവനെ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. സെറ്റും മുണ്ടും ഉടുത്ത് മുടി നിറയെ മുല്ലപ്പൂവും ചൂടി കട്ടിലിരിക്കുന്നവളെ അവൻ കൗതുകത്തോടെ നോക്കി. ഹാ, ഇന്നലെ വരെ തൊടിയിൽ ഓടിക്കളിച്ച് നടന്നിരുന്ന കൊച്ച ഇപ്പോതേ കെട്ടും കഴിഞ്ഞ് എന്റെ മുറിയിൽ. അവന്റെ ആ കൊച്ചാക്കൽ ഇഷ്ടപ്പെടാത്ത മട്ടിൽ അവൾ ചുണ്ടുകൾ വെട്ടിച്ചു. എന്നിട്ട് അവന് നേരെ കൈകൾ നീട്ടി.
എന്നാ ഇന്ന കുറച്ചേരം എടുത്തോണ്ട് നടന്നോ.
അയ്യോടാ, പൊന്നോളുടെ ആഗ്രഹം കൊള്ളാലോ.
പിന്നെ നിങ്ങളല്ലേ മനുഷ്യ ഇപ്പോ പറഞ്ഞേ ഇന്നലെ വരെ ഞാൻ കൊച്ചായിരുന്നു എന്ന്. എന്തായാലും ഒരു ദിവസം കൊണ്ട് വളർന്നു കാണില്ല, അതാ എടുത്തോളാൻ പറഞ്ഞേ.
പക്ഷെ ഇന്ന് സ്റ്റേജിൽ വെച്ചുള്ള നിന്റെ ആ പെർഫോമൻസ് കണ്ടപ്പോ നേരെ തിരിച്ചാ തോന്നിയത്.
അതെ, ആദ്യം എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിക്ക്. ഒന്നില്ലേ കൊച്ച്, ഇല്ലേ വലുതായി. ഇതിലിപ്പോ ഏതാവണം ഞാൻ?
ആ, അതിനിനിയും സമയമുണ്ടല്ലോ റോസമ്മോ, നമുക്ക് തീരുമാനിക്കാം. ഇപ്പൊ നീ ഇത് പറ, ആ സ്റ്റേജിൽ വെച്ച് എന്താ കാണിച്ചത്?
എന്ത്?
അവൾ നിഷ്കളങ്കതയോടെ കണ്ണുകൾ ചിമ്മി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ ഉമ്മ വെച്ചത്
എന്താന്നറിയില്ല.
അവൾ പെരുവിരല് കൊണ്ട് നിലത്ത് കളം വരച്ചിട്ട് മുഖം താഴ്ത്തി.
പെട്ടെന്നേ എനിക്ക് നിങ്ങളോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി, അതാ.
ഡേ. അവളുടെ മുഖം പിടിച്ചുയർത്തിയിട്ട് അവൻ ആ കണ്ണുകളിലേക്ക് നോക്കി. സത്യം പറയ്, എന്തായിരുന്നു കാര്യം?
അത് പിന്നെ നിങ്ങളുടെ ആ പുന്നാരനിയൻ ബ്രിജൂട്ടനെ അവിടെ നിന്ന് നോക്കി വെള്ളം ഇറക്കുന്നുണ്ടായിരുന്നു. അവനെ ഒന്ന് കാണിക്കാൻ ചെയ്തതാ.
എനിക്ക് തോന്നി. എന്നാലും അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് നിനക്ക് എങ്ങനെ അതിനൊക്കെ ധൈര്യം വന്നു റോസമ്മോ?
ഓ, അതൊക്കെ നിസ്സാരം.
അവൾ എഴുന്നേറ്റ് ജനാലിന്റെ അരികിൽ ചെന്ന് നിന്ന് പുറത്തേക്ക് നോക്കി. ഭാസ്കരന്റെ നാടൻ പാട്ടിന്റെ ശീലുകൾ അപ്പോഴും പാടത്തു നിന്നും കേൾക്കാമായിരുന്നു.
ഭാസ്കരേട്ടന്റെ നാടൻ പാട്ട് സൂപ്പറല്ലേ? പക്ഷെ അതിനേക്കാളുമൊക്കെ സൂപ്പറാ സേതുവേട്ടാ നിങ്ങളുടെ പാട്ട്.
പറഞ്ഞതിനൊപ്പം അവൾ തിരിഞ്ഞു നോക്കുമ്പോ സേതു അലമാരയുടെ മുകളിൽ നിന്നും ആ സൂട്ട് കേസ് വലിച്ചെടുക്കുകയായിരുന്നു.
എന്തിനാ അതിപ്പോ എടുക്കുന്നേ?
അവൾ ചോദിച്ചു. അതിന് മറുപടി പറയാതെ ആ പെട്ടി തുറന്ന അവൻ അതിലുണ്ടായിരുന്ന ചിലങ്കകളെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ചോദ്യം നിറഞ്ഞ കണ്ണുകൾ ഉത്തരം തേടി അവന് നേരെ നീണ്ടു. ഇതിന് നിനക്കുള്ളതാ.
എന്റെ പൊന്നോ, എനിക്ക് വേണ്ടേ.
തലയ്ക്ക് മുകളിൽ കൈ ഉയർത്തി അവൾ സേതുവിനെ തൊഴുതു.
ഒരു പ്രാവശ്യം അത് എടുത്തണിഞ്ഞതിന് വയറ് നിറച്ച് ഞാൻ കേട്ടതാ.
ആ നിൽപ്പ് കണ്ട സേതു ചിരിച്ചും കൊണ്ട് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ഇങ്ങ് വാടി. അവളെ പിടിച്ച് വീണ്ടും കട്ടിലേക്ക് ഇരുത്തിയിട്ട് നിലത്തേക്കിരുന്ന സേതു അവളുടെ കാലുകൾ രണ്ടുമെടുത്ത് മടിയിലേക്ക് വെച്ചു.
സേതുവേട്ടാ, എന്താ ഈ കാട്ടണേ? വിട്ടേ.
പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ച അവളെ അവൻ ചുണ്ടിൽ വിരൽ വെച്ച് നിശബ്ദയാക്കി. ഉടുത്തിരുന്ന സെറ്റുമുണ്ടും മുകളിലേക്ക് അല്പം ഉയർത്തിയിട്ട് അവളുടെ ഇരു കാലുകളിലും അവൻ ആ ചിലങ്കകൾ അണിയിച്ചു. മടിയിൽ നിന്നും ഉയർത്തിയ കാലുകൾ പരസ്പരം കൂട്ടിമുട്ടിച്ചുകൊണ്ട് ആ ചിലങ്കകളുടെ മണികിലുക്കം അവൻ ആസ്വദിച്ചു. നാളെ മുതലേ ഡാൻസ് പഠിക്കാൻ പോയിക്കോണം.
പിന്നെ
കാലുകൾ ഇളക്കി ചിലങ്കയുടെ നാദം വീണ്ടും കേൾപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു.
എനിക്കെങ്ങും വയ്യ, അല്ലേ തന്നെ 100 കൂട്ടം പണിയുണ്ട്.
പണിയൊക്കെ നമുക്ക് നോക്കാം, മര്യാദക്ക് പറഞ്ഞത് കേട്ടോണം. തേവരുടെ അമ്പലത്തിൽ അടുത്ത ഉത്സവത്തിനെ നിന്റെ അരങ്ങേറ്റമാ. താളം എന്റെ വകയും. അവളുടെ കണ്ണുകൾ വിടർന്നു.
സത്യമായിട്ടും?
അല്ല നുണ, വന്ന് കിടക്കാൻ നോക്കുവച്ചേ. അവൾ ആ ചിലങ്കകൾ കിലുക്കിക്കൊണ്ട് കട്ടിൽ നിന്നും ചാടിയിറങ്ങി.
ഈ ചിലങ്കകൾ ഇട്ടുണ്ടോ?
ഓ, ഇട്ടുകൊണ്ട് കിടന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്റെ മനുഷ്യ, ഉറക്കത്തിലൊന്ന് തിരിഞ്ഞാലേ ആളുകൾ കരുതും നിങ്ങൾ എന്നെ വല്ലതും ചെയ്യുവാന്ന്.
ഡി.
Sethu കളിയായി കയ്യോങ്ങിയപ്പോ അവൾ ചിരിച്ചും കൊണ്ട് ഒഴിഞ്ഞു മാറി.
അതെ, ഈ പാല് ഞാൻ കുടിച്ചോട്ടെ?
അവളുടെ കൊതി നിറഞ്ഞ ചോദ്യം കേട്ട് അവൻ ചിരിച്ചു. പാൽ അത്രയ്ക്ക് ഇഷ്ടമാണോ കൊച്ചിന്?
ഞാൻ അടുക്കളയിൽ ചെന്നപ്പോഴേ അവിടെ ബോൺവിറ്റ ഇരിക്കുന്നു. കൃഷിയോട് പറഞ്ഞ് കുറെ അതും പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് കലക്കി എടുത്തതാ. ഈ ബോൺവീറ്റെ പണ്ട് എൻ്റെ ഒരു വീക്ക്നെസ് ആന്നേ.
സേതു വീണ്ടും ചിരിച്ചു പോയി. എടുത്തു കുടിച്ചു. അവൻ സമ്മതം മൂളിയപ്പോ ചിലങ്കകളും കുലുക്കിക്കൊണ്ട് അവൾ മേശക്കരികിലേക്ക് നടന്നു. പുറത്തപ്പോഴും വാതിൽപ്പടിയിൽ ചാരി നിൽക്കുകയായിരുന്ന വൃശ്ചിക കാതുകൾ കൂർപ്പിച്ചു.
അരങ്ങേറ്റമാണോ ആ ഭാഗത്ത്?
അജു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. എന്നെ അവള് പറ്റിച്ചതാടാ. അവളെ ഞാൻ വിടൂലടാ. തൊടിയുടെ മൂലയ്ക്ക് കിട്ടിയത് മുഴുക്കെ ഒറ്റയടിക്ക് വലിച്ചു കയറ്റിയിട്ട് മണ്ണിൽ കിടന്ന് പുലമ്പുന്ന പ്രജിത്തിനെ ചവിട്ടാൻ അപ്പോൾ ബിജു കാലുയർത്തുകയായിരുന്നു. അർജുൻ അവനെ വട്ടം കയറി പിടിച്ച് അടക്കാൻ ശ്രമിച്ചു. കുപ്പിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രജിത്ത് ബിജുവിന് നേരെ ചാടി. തുടരും താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank.
See you soon.